മലയാളി കുടുംബങ്ങളെ ഒന്നടങ്കം കണ്ണീരിലാഴ്ത്തിയ കൊലപാതകമായിരുന്നു വെഞ്ഞാറമൂട് അഫാൻ എന്ന ചെറുപ്പക്കാരന്റേത്. 6 പേരെയാണ് ആക്രമിച്ചത്. അതിൽ 5 പേരും കൊല്ലപ്പെടുകയായിരുന്നു. ആക്രമിച്ചതിൽ സ്നേഹിച്ച പെണ്ണും അമ്മയും സഹോദരനുമടക്കം കുടുംബങ്ങളെ തന്നെയാണ് കൊന്നൊടുക്കിയിട്ടുള്ളത്. അതിനുശേഷം ഹോസ്പിറ്റലിലായ അമ്മ മകനെ രക്ഷിക്കാൻ വേണ്ടി ഞാൻ കട്ടിലിൽ നിന്നും വീണതാണ് എന്നും എന്റെ മകനെ ഒന്നും ചെയ്യരുത്, എന്റെ മകൻ കാരണമല്ല ഞാൻ ഈ നിലയിലെത്തിയത് എന്നും പറഞ്ഞുകൊണ്ട് അഫാനെ രക്ഷിക്കാനാണ് നോക്കിയത്. അതാണ് ഒരു ഉമ്മ എന്നത്. അത്രയും ക്രൂര പീഡനങ്ങൾ ആ മകനിൽ നിന്നും അമ്മക്ക് നേരിടേണ്ടി വന്നിട്ട് പോലും മകൻ തെറ്റ് ചെയ്തു എന്ന് സമ്മതിക്കാൻ പോലും ആ അമ്മയുടെ മനസ്സനുവദിച്ചില്ല എന്നതാണ് വാസ്തവം. ഇപ്പോഴിതാ അഫാന്റെ മാതാവ് ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിന്നും തിരിച്ച് വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് എന്ന എക്സ്ക്ലൂസീവ് വാർത്തയാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഒന്നാകെ വൈറലായി മാറിയിട്ടുള്ളത്. അപ്പോഴും തന്റെ കുഞ്ഞിനെ രക്ഷിക്കാൻ മാത്രമാണ് ആ അമ്മ നോക്കിയത്. അഫാനില്ലാതെ തനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്നും ഇനി ഏക പ്രതീക്ഷ അവൻ മാത്രമാണെന്നും അവനെ വെറുതെ വിടണമെന്നുമാണ് ഷെമി പറഞ്ഞത്.